ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഫേസ് സെറത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പം തുടക്കക്കാർക്ക് പറ്റിയൊരു സെറത്തെക്കുറിച്ച് ഞാൻ പറയുകയാണ്. ഞാൻ സെറമൊന്നും ഉപയോഗിക്കുന്ന ഒരാളല്ലായിരുന്നു. പക്ഷേ ഞാനൊരു വൈറ്റമിൻ സിയുടെ സെറം ഉപയോഗിച്ച് തുടങ്ങി. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. അതൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ പറ്റിയൊരു സെറത്തെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. കണ്ടില്ലേ, ഗാർണിയറിൻ്റെ വൈറ്റമിൻ C Serum. അപ്പോഴ് ഒരു 3-4 മാസം മുമ്പ് വരെയും ഞാൻ സെറമൊന്നും അപ്ലൈ ചെയ്യത്തില്ലായിരുന്നു. അപ്പോഴെനിക്ക് പിമ്പിൾസ് ഒന്നും അധികം വരുന്ന ഒരു മുഖമല്ല എൻ്റെ. പക്ഷേ ഡാർക്ക് സ്പോട്ട് നന്നായിട്ട് എൻ്റെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. അത് ഈ ഡാർക്ക് സ്പോട്ട് വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ആ ഒരു രീതിയായിരുന്നു എൻ്റെ നടി ഈ ഭാഗത്തായിരുന്നു ഏറ്റവും കൂടുതൽ ഡാർക്ക് സ്പോട്ടുകൾ വരുന്നത്. അപ്പം ഈ ഒരു സെറം ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം ആ ഡാർക്ക് സ്പോട്ടിനെയൊക്കെ ഒന്ന് ഡിമ്മാക്കി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എൻ്റെ മുഖത്ത് ഡാർക്ക് സ്പോട്ടുകളെല്ലാം ഒന്ന് ഡിമ്മായി കിട്ടിയിട്ടുണ്ട്. അപ്പോഴേ ഞാൻ ചൂസ് ചെയ്തതെന്ന് വെച്ചാൽ ഗാർണിയറിൻ്റെ വൈറ്റമിൻ സി സെറമാണ്. ഞാൻ ആദ്യം ചെറിയൊരു ബോട്ടിലായിരുന്നു വാങ്ങിച്ചിരുന്നത്. അത് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴേ കൊള്ളാമെന്ന് തോന്നി. അപ്പോഴേ ഞാൻ ഒരു 30 ml ഒരു ബോട്ടിൽ വാങ്ങിച്ചു. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 619 രൂപയാണ് കേട്ടോ, 619. അപ്പം ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ട്, പർപ്പിൾ പോലെയുള്ള സൈറ്റുകളിൽ ഓഫർ അനുസരിച്ചൊക്കെ ഇതിന് കുറേ കൂടി വില കുറഞ്ഞ് കിട്ടും. ആ സമയത്ത് നിങ്ങൾ കയറിയിട്ട് നോക്കിയാൽ മതി. ഷോപ്പിലെ വിലയെന്ന് വെച്ചാൽ 30 ml 619 രൂപയാണ്. കുറേ നാളത്തേക്ക് കാണും കേട്ടോ. അപ്പോൾ ഇത് ഡേ ആൻഡ് നൈറ്റ് യൂസ് ചെയ്യാൻ പറയുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ നൈറ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കാരണം നൈറ്റ് മാത്രം യൂസ് ചെയ്യാൻ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പം ഏത് സെറം ഉപയോഗിച്ചാലും നമ്മൾ സൺലൈറ്റ് അധികം ഏൽക്കുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ നൈറ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ നൈറ്റ് മാത്രം യൂസ് ചെയ്തിട്ട് പോലും എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് വീഡിയോ ആക്കുന്നത് കേട്ടോ. അപ്പോഴേ നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യുമ്പം വൈറ്റമിൻ സിയുടെ സെറം തന്നെ നമ്മൾ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ബെസ്റ്റാണെന്ന് തന്നെ ഞാൻ പറയും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളറെന്ന് വെച്ചാൽ ഇതാണുണ്ടോ, ഒരു മിൽക്കി കളറാണ്. അതേപോലെ തന്നെ ഒരു ഗ്ലാസ് ബോട്ടിലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു മിൽക്കി കളറാണ്. ഈസി ആൻഡ് ഫാസ്റ്റ് അബ്സോർബിങ് ആണ്. നമ്മളൊരു കൊഴുകൊഴുത്ത വല്ലാത്തൊരു ഫീലോ അല്ലെങ്കിൽ ഓയിൽ കൂടിയിരിക്കുന്ന ആ ഒരു ഫീലോ ഒന്നുമില്ല. നന്നായിട്ട് അബ്സോർബ് ആയിക്കോളും. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്തെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി കൂടാതെ ജാപ്പാനീസ് യൂസു ലെമൺ അടങ്ങിയിട്ടുണ്ട്. ഇത് കെമിക്കൽ ഫ്രീ ആണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല കേട്ടോ. ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കിയിട്ട് കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. പിന്നെ മൊത്തത്തിൽ ഒരു നല്ല സെറമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ആക്കി കേട്ടോ. അപ്പോഴ് നമ്മൾ മുഖത്ത് ഏത് സെറം എന്ത് തന്നെ ഏത് പാക്ക് ഇട്ടാലും എന്ത് യൂസ് ചെയ്താലും നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ മുഖം ക്ലെൻസ് ചെയ്യുക എന്നതാണ്. നമ്മുടെ മുഖം ക്ലീൻ ആക്കുക എന്നതാണ്. അപ്പം നമ്മളുടെ മുഖത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്കും മെഴുക്കും ഒക്കെ നമ്മൾ ആദ്യം വാഷ് ചെയ്ത് കളയുക. എന്നിട്ട് വേണം നമ്മൾ എന്തായാലും അപ്ലൈ ചെയ്യാനായിട്ട്.
അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഏറ്റവും നല്ല ക്ലെൻസിങ് ഏജൻറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ക്ലീൻ ചെയ്യാൻ ഞാൻ ചൂസ് ചെയ്യുന്നത് പാലാണ് കേട്ടോ, പശുവിൻ പാലാണ്. അപ്പോൾ ഈ പശുവിൻ പാൽ കാച്ചുന്നതിന് മുമ്പ്, നാടൻ പശുവിൻ്റെ പാലുണ്ടല്ലോ, അത് കാച്ചുന്നതിന് മുമ്പ് പച്ചപ്പാൽ ഉപയോഗിച്ച് കോട്ടൺ മുക്കിയിട്ട് പാലിനകത്ത് മുക്കിയിട്ട് ഞാൻ മുഖം തുടച്ച് വൃത്തിയാക്കാറുണ്ട്. നന്നായിട്ട് മുഖം ക്ലീനാവും. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏതാണ്ട് നീമിൻ്റെ ഒരു ഫേസ് വാഷ് ഉണ്ട്. ഇത് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഇതൊരു ഡീപ്പ് ക്ലീനിങ് ആണ് തരുന്നത് കേട്ടോ. ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. നന്നായിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് ക്ലീൻ ആവും. അപ്പം ചിലപ്പോഴൊക്കെ ഇങ്ങനെ പാലെടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ളൊരു മടിയുണ്ട്. ഞാൻ ഇതുകൊണ്ട് ചിലപ്പോഴൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. നന്നായിട്ട് മുഖം ക്ലീൻ ആവും. അപ്പം എന്ത് നമ്മൾ യൂസ് ചെയ്യുമ്പോഴും മുഖം ക്ലീൻ ആക്കുക. എന്നിട്ട് വേണം നമ്മൾ ഇപ്പം സെറം ആയാലും ശരി തന്നെ മുഖം ക്ലീൻ ആക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. അപ്പം ഞാൻ ഓൾറെഡി എൻ്റെ മുഖം ഞാൻ നീമ് വെച്ചിട്ട് ഇതിൻ്റെ ഈ ഫേസ് വാഷ് വെച്ചിട്ട് ഞാൻ മുഖം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പലരും പറഞ്ഞിട്ടുണ്ട് ഈ ഗാർണിയറിൻ്റെ സെറം ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അവർക്ക് പിമ്പിൾസ് കൂടി, അല്ലെങ്കിൽ അവർക്ക് ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടിയില്ലെന്നൊക്കെ ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും സ്കിന്ന് ഒരേപോലെ ആവണമെന്നില്ല. പിന്നെ ഉപയോഗിക്കുന്ന രീതി, ഇതിനകത്ത് മൂന്നോ നാലോ ഡ്രോപ്സ്, അതിൽ കൂടുതൽ ഉപയോഗിക്കുകയേ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്ത് സംഭവം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കതിനൊരു നെഗറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും നമുക്ക് തരുന്നത്. അപ്പം മുഖം ക്ലീൻ ചെയ്യുക അത് മസ്റ്റാണ്. പിന്നെ അതേപോലെ തന്നെ ഡയറക്റ്റ് നമ്മൾ യൂസ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്, പക്ഷേ എങ്കിലും മുഖം ക്ലീൻ ചെയ്തിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കണം. ഇതിനകത്ത് മൂന്നോ നാലോ ഡ്രോപ്സ്, അതിൽ കൂടുതൽ ഉപയോഗിക്കരുത് എന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ. കൂടുതലായാലും നമ്മളൊന്നും അങ്ങനെ കൂടുതൽ ഉപയോഗിച്ചുകൂടാ. അപ്പം കണ്ടില്ലേ, ഇതേപോലൊരു ട്യൂബൊക്കെ ഉണ്ട്. പിന്നെ അതിനകത്ത് ഇങ്ങനെ നമ്മൾ എന്തുപയോഗിച്ചാലും നമ്മളുടെ കഴുത്തിലും കൂടെ അത് യൂസ് ചെയ്യണം കേട്ടോ. നമ്മൾ ക്രീമൊക്കെ തേക്കുന്ന പോലെ ഇങ്ങനെ തേക്കുമല്ല, നമ്മളിങ്ങനെ വെറുതെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഡാബ് ചെയ്യുമ്പോൾ തന്നെ അത് നന്നായിട്ട് അബ്സോർബ് ആയിക്കോളും. നമ്മളിങ്ങനെ തേച്ച് ക്രീമൊക്കെ തേക്കുന്നത് പോലെ ഇങ്ങനെ തേച്ച് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഡേ ആൻഡ് നൈറ്റ് ഉപയോഗിക്കണമെന്ന് പറയുന്നുണ്ട്. ഈ ഡേ ആൻഡ് നൈറ്റൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ നൈറ്റ് മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞില്ലേ.
കണ്ടില്ലേ, മുഖത്ത് ഒരു കൊഴുകൊഴുപ്പ് ഫീലോ അല്ലെങ്കിൽ ഒരു എണ്ണമെഴുക്ക് പോലെയോ അങ്ങനെ ഒന്നും ഇരിപ്പില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് അബ്സോർബ് ആവുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ആക്കുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സെറമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള യാതൊരുവിധ റിസൾട്ടും ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടില്ല. കുരുക്കൾ കൂടുന്നതായിട്ടോ അല്ലെങ്കിൽ മുഖത്ത് വല്ലാത്തൊരു അസ്വസ്ഥതയോ, ചിലർ പറയുന്നുണ്ട് മുഖത്ത് അസ്വസ്ഥത പോലൊക്കെ തോന്നാറുണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും ഫീൽ ആയിട്ടില്ല കേട്ടോ. എനിക്ക് വളരെ ബെസ്റ്റായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. നമ്മളിത് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാലേ, നമ്മുടെ മോയ്സ്ചറൈസർ ഇടുന്നതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് ഫേസ് സിറം അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. ഇതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വീഡിയോ എടുക്കേണ്ടതായിട്ടുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ പകൽ അപ്ലൈ ചെയ്തത് കേട്ടോ. ഞാൻ എന്നും രാത്രി കിടക്കുന്നതിന് മുമ്പാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. ചില ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തരും കേട്ടോ. ചിലപ്പോഴൊക്കെ എനിക്ക് മടിയാണ്, ചില ദിവസങ്ങളിൽ ഞാൻ സ്കിപ്പ് ചെയ്യാറുണ്ട്. അതും തോനെ അങ്ങനെ കണ്ടിന്യൂസ് ഒരാഴ്ച ഉപയോഗിക്കാതിരിക്കും അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, കാരണം മടി കാരണം. ചിലപ്പോഴൊക്കെ ഇങ്ങനെ അങ്ങ് ക്ലീൻ ചെയ്യാനുള്ള മടി, അപ്ലൈ ചെയ്യാനുള്ള മടി, എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ എൻഗേജ്ഡായി പോകുമ്പോൾ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ വരരുത്. റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല മാറ്റം കൊണ്ടുവരാൻ പറ്റും കേട്ടോ. എൻ്റെ പഴയ ഒരു സ്കിന്നും ഇപ്പോഴത്തെ സ്കിന്നും കൂടെ അറിയാൻ പറ്റും. നല്ല മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട് ഗാർണിയറിൻ്റെ ഫേസ് സെറം. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കൊണ്ടുവരും കേട്ടോ, ഉറപ്പായിട്ടും കൊണ്ടുവരും. അപ്പം ഉപയോഗിക്കേണ്ട രീതി ഞാൻ പറഞ്ഞു തന്നല്ലോ. ഫേസ് ക്ലീൻ ചെയ്തതിന് ശേഷം 3-4 ഡ്രോപ്സ്, അതിൽ കൂടുതൽ കൂടരുത്, ഒരിക്കലും കൂടരുത്. അങ്ങനെ വേണം നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. 2 നേരം യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. വളരെ നല്ലൊരു സെറമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ഇട്ടത്. എല്ലാവരും ഉപയോഗിച്ച് നോക്കൂ. Okay, bye.